ആടെ എന്തോ ഇലയാണെങ്കിൽ അതാ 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 അതാടാ.
ആനയൊന്നല്ല. ഏകദേശം എനക്ക് കൺഫേം ആയിട്ടാ സാധനമുണ്ട്.
അല്ല, ഇതൊക്കെ പൊട്ടിക്കുന്നേ.
ഉം.
അതാ പുലി അവിടെ തന്നെ ഉള്ളത്. ഏ
മരം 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 കണ്ടില്ല.
കണ്ടരാ.
വ്യാഴാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് പായം ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപത്തുള്ള പഴശ്ശി പദ്ധതി പ്രദേശത്തെ അക്കേഷ്യ മരങ്ങൾക്കിടയിൽ നിന്നും മരങ്ങൾ ഒടിഞ്ഞു വീഴുന്ന ശബ്ദം കേൾക്കുന്നത്. തൊട്ടടുത്ത വീട്ടുകാർ ശബ്ദം കേട്ടതോടെ സമീപത്തെ വീട്ടുകാരെയും വിവരമറിയിച്ചു. അവരും സ്ഥലത്തെത്തിയപ്പോഴും കാടുകൾക്കിടയിൽ നിന്നും ഇത്തരത്തിൽ ശബ്ദം കേട്ടു. കാട്ടാന ഇറങ്ങിയതാണെന്ന സംശയത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും വിവരമറിയിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയപ്പോഴും ഇത്തരത്തിലുള്ള ശബ്ദം കേട്ടു. കുറച്ചു നാളുകൾക്ക് മുൻപ് രണ്ട് കാട്ടാനകൾ ഇതേ സ്ഥലത്ത് എത്തിയിരുന്നു. വീണ്ടും കാട്ടാനകൾ എത്തിയതാണെന്ന നിഗമനത്തിൽ കൂടുതൽ പരിശോധനയും നടത്തി.
ചെരുപ്പിന്റെ വള്ളിയല്ലേ ഇട്ടല്ല ചെരുപ്പ്. ചേട്ടാ, ഓടാനറിയില്ലേ?
അമ്മോ.
ഇവിടെ കാണുന്നില്ലേ? ഇത് ആടെ ആടെ ഓടിച്ചിരുന്നില്ലേ? അങ്ങനല്ലേ പറയാൻ പറ്റൂ.
ഇതാടാ ഈ മരം പൊളക്കുന്നടാ. ഇതാണ് ഈ മരം മൊത്തം പൊളക്കുന്നടാ മണ്ട. ഇതാ ഇതേണ്ടാ.
ഇതിനിടയിൽ ഇടയ്ക്കിടെ ശബ്ദം കേൾക്കുമ്പോൾ സംഭവമറിഞ്ഞെത്തിയ ആളുകൾക്കും ഭീതിയായി. ഇതിനിടയിൽ രണ്ട് ആനകളുണ്ടെന്ന് പറഞ്ഞ് മറുഭാഗത്തു നിന്നും ആളുകളുടെ ഫോൺ കോൾ. വാട്സപ്പ് ഗ്രൂപ്പുകളിലാകട്ടെ കാട്ടാനകൾ ഇറങ്ങിയിട്ടുണ്ട്, ജനങ്ങൾ ശ്രദ്ധിക്കണമെന്ന മെസ്സേജുകളും. അവസാനമായി അക്വേഷ്യ കാടുകൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന കാട്ടാനയെ തുരത്താൻ പടക്കവുമെടുത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വീണ്ടും ശബ്ദം കേട്ട സ്ഥലത്തേക്കെത്തി. ഒടുവിൽ കൂടുതൽ പരിശോധന നടത്തിയപ്പോഴാണ് സംഗതി പിടികിട്ടിയത്. വള്ളിപ്പടർപ്പുകൾക്കിടയിൽ ഒരു മരം പിളർന്ന് പതുക്കെ പതുക്കെ താഴേക്ക് പതിക്കുന്നതാണെന്ന് മനസ്സിലായതോടെയാണ് നാട്ടുകാരുടെ ഭീതി അകന്നത്. ആ പ്രദേശമാകെ അരിച്ചുപെറുക്കിയ വനം വകുപ്പ് ജീവനക്കാർ തിരിച്ചുപോയി. ആനയെ കണ്ടെന്ന് പറഞ്ഞവരും ആനയുണ്ട് സൂക്ഷിക്കുക എന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സന്ദേശമയച്ചവരുമൊക്കെ മുങ്ങുകയും ചെയ്തു. HIVISION NEWS, Iritty.